ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഞാൻ അണിമ. ഇന്നും കുറച്ച് പൂക്കളും അതുപോലെ ഇന്ന് ഞാൻ കൊടുക്കുന്ന വളവുമാണ് ട്ടോ കാണിക്കണത്. കാരണം വേറെ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് ഇപ്പോ നല്ല മഴയാണ്. ഇന്നലെ ഞങ്ങൾക്ക് നല്ല മഴയായിരുന്നു. അതിനും മുമ്പും ഇടക്ക് 2 ദിവസമൊക്കെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അധികം വലിയ കെയറിങ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഫെർട്ടിലൈസർ നമ്മൾ ഇപ്പോൾ കൊടുക്കണമല്ലോ. കാരണം മഴ ഡെയിലി മഴ ഉണ്ടോന്ന് ചോദിച്ചാൽ ഡെയിലി മഴയില്ല. പക്ഷെ നമ്മളിപ്പോ മഴ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന മഴ വരികയുമില്ല. അതേസമയം അപ്രതീക്ഷിതമായിട്ട് മഴയാണ്. അപ്പൊ രാത്രി എന്തായാലും മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു. നല്ല മഴക്കാറൊക്കെ ആയിട്ടിരിക്കണേ. ഇന്ന് ഞാൻ കൊടുക്കുന്നത് DAP ആണ്. ഡാപ്പ്, ഡൈ അമോണിയ ഫോസ്ഫേറ്റ് എന്ന് പറയില്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 3 ദിവസം നനച്ചു കൊടുക്കണം. അപ്പോ ഈ മഴയുള്ള സമയത്ത് നനക്കേണ്ട കാര്യമില്ലല്ലോ. അത് നമുക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ചോട്ടിൽ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ചെടിയുടെ വലുപ്പം അനുസരിച്ചിട്ട് കൂടുതലും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. വലിയ കുഴപ്പമൊന്നുമില്ല. എപ്പോഴും പൂവൊക്കെ ഇട്ട് എല്ലാവരും പൂവിട്ടൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ ഈ മഴ, ഇത് കണ്ടാ നമ്മുടെ പൂവൊക്കെ നിലത്ത് വീണ് കിടക്കണ മൊട്ട്, ഇതിന്റെ മൊട്ട് ഇത്തിരി ബഡൊക്കെ ഇത്തിരി വലുതായതുകൊണ്ട് മഴ വെള്ളവും കൂടി വീഴുമ്പോഴത്തേക്കും ദാ ഇത് കണ്ട എല്ലാം വീണ് കിടക്കും, വീണ് പോണം. എന്ത് ചെയ്യാനാ, എല്ലാം കാലാവസ്ഥയെല്ലാം കാലം തെറ്റി മഴ അല്ലേ. ഇതാ ഇപ്പൊ അടുത്ത ഇടികൊടുക്കൊക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോ രാത്രി മിക്കവാറും മഴ പെയ്യും. അപ്പോ ഇന്നത്തെ പൂക്കൾ ഇതാ ഇവരൊക്കെയാണ്. കുറച്ചധികം പേരുണ്ട്. ഒരാൾ പുതിയത് ഇവിടെ വിരിയാനായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മുടെ വൈറ്റൊക്കെ നിറച്ചങ്ങോട്ട് പൂത്തുലഞ്ഞ് നിക്കണേ കേട്ടോ. അതാ ഇത് കണ്ടില്ലേ. പിന്നെ ഈ മഴ വരുമ്പോഴുള്ള ആ മഴവെള്ളം വീണിട്ടാണ് ഈ പാടൊക്കെ വന്നേക്കണത്. ഒന്നാമത് ഇവരുടെ സീസണാണല്ലോ. പിന്നെ ഈ കാലം തെറ്റിയ മഴ വരുന്നതും ഒരു പ്രശ്നമാണ്. ഇത് കണ്ട, ഇതൊക്കെ നല്ലോണം വിടർന്നു കഴിഞ്ഞാൽ ഇതൊരു ഫുള്ളായിട്ടൊന്നും വിരിയാൻ പോലും സമ്മതിച്ചില്ല. അപ്പോഴത്തേക്കും മഴ വന്നത് ഇവിടെ ചീത്തയായി പോയി. അതാ ആ ബഞ്ച് ആയിട്ടുള്ളത് തന്നെ ചീത്തയായി പോയി.
പിന്നെ അടുത്ത ആൾക്കാരും ഇവിടെ വേറൊരാള്. പിന്നെ ഇത് നമ്മൾ അന്ന് കാണിച്ചതും കൂടിയാണ്. എല്ലാവരും നിറഞ്ഞ് പൂവിട്ട് പൂവിട്ട് നിൽക്കണേ. പക്ഷെ ഈ മഴ വരുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ദാ, ഇതൊക്കെ കണ്ടില്ലേ? പിന്നെ ഇതിങ്ങനെ കൊല കുത്തി എന്താ പറയണത്, പൂത്തുലഞ്ഞിതാ നോക്കി. ഇത് ഞാനിങ്ങനെ ലോങ് ആയിട്ട് ഒന്ന് കാണിച്ചത് കണ്ടാ, നിറച്ചും മുട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ചീത്തയായി പോകുന്നുണ്ട്. നിറച്ചും ഒരുപാട് ഒരുപാട് സന്തോഷമല്ലേ ഇങ്ങനെയുള്ള പൂക്കൾ കാണുമ്പോഴത്തേക്കും. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് പൂക്കൾ കാണാൻ തന്നെ കിട്ടുന്നത് എന്തൊരു ഭാഗ്യമല്ലേ. പിന്നെ ഇതൊക്കെ ഇപ്പൊ വിരിഞ്ഞ് കൊഴിയാറായ ആൾക്കാരാണ് കേട്ടോ. കൊഴിഞ്ഞ് ഇടയ്ക്ക് ഇലക്കൊക്കെ ഇത്തിരി ഇലയൊക്കെ ഈ മഴയുടെ ഇത് കൊണ്ടിട്ടാണ്. പിന്നെ നമ്മുടെ യെല്ലോ സിംഗിൾ പെറ്റൽ അവിടെയും പൂവ് കേടായൊക്കെ പോണം. ഇതും ഒരു സിംഗിൾ പെറ്റൽ. ഇത് നമ്മുടെ യെല്ലോ മെറൂൺ ഷെയ്ഡ്. ഇത് നമ്മുടെ ബ്ലാക്ക് സ്വാൻ. ബ്ലാക്ക് സ്വാൻ ഈ സിംഗിൾ പെറ്റൽ വെറൈറ്റിക്ക് അങ്ങനെയും ഒരു ഗുണങ്ങളുണ്ട് കേട്ടോ. നിറച്ച് പൂവിടാൻ തുടങ്ങിയാൽ നിറച്ച് നിറച്ച് പൂവിട്ടോളും. പിന്നെ ഇത് നമ്മുടെ കാർണേഷൻ ബ്യൂട്ടി. ഇതിന്റെ ഐഡിയ കാർണേഷൻ എന്നാണേ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിക്കോട്ടെ. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ചാനൽ അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒരു കുഞ്ഞു ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, നിങ്ങളുടെ ഒരു ലൈക്ക് കമന്റൊക്കെ എന്തുമാത്രം വിലപിടിപ്പുള്ളതാണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിന് അത് ഒരുപാട് വിലപിടിപ്പുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you, thank you for watching.